ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്നലത്തെ ടോക്കൊക്കെ വല്ലതും കേൾക്കാൻ പറ്റിയായിരുന്നോ? നല്ല കാറ്റും ബുദ്ധിമുട്ടുകളും ഒക്കെ സാരമില്ല, എന്നാലും നമുക്കിത് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇന്നും മഴയായതുകൊണ്ട് വേറെ ലൊക്കേഷൻ ഇല്ല. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, ഇന്ന് പ്രത്യേകിച്ച് സ്വർഗാരോഹണ തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാവർക്കും നേരുന്നു കേട്ടോ. പറ്റുവാണെന്നുണ്ടെങ്കിൽ നാളെ മുതൽ 9 ദിവസത്തേക്ക് പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന ചൊല്ലി പന്തക്കുസ്ത ഒരുക്കമായിട്ട് പ്രാർത്ഥിക്കുന്നതല്ല. ഇനി നൊവേന ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ഒരു കുറച്ച് സമയമൊക്കെ ഇരുന്ന് പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ വേണ്ടി 9 ദിവസം നന്നായിട്ട് അങ്ങ് ദാഹിച്ച് പ്രാർത്ഥിച്ചോ. നിങ്ങൾക്ക് ഒരു വലിയൊരു അനുഗ്രഹം, ഒരു പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടാകും കേട്ടോ. ഏതായാലും പന്തക്കുസ്തായുടെ ആ ഞായറാഴ്ചത്തെ അഭിഷേകം ഞാൻ അത് നിങ്ങളൊന്ന് കേൾക്കുന്നതല്ലാണ് ആ സമയമാകുമ്പോ. ഹല്ലേലൂയ. അതൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കൊരു നന്മ നിറഞ്ഞോറിയം ചൊല്ലി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, എന്റെ പൊന്നെ യേശുവേ, ഒരുപാട് പ്രാർത്ഥന ആവശ്യമുള്ള സമയമാണ്. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ 6:63, Gospel Saint John chapter 6 verse 63. വചനം ഇതാണ്, അല്ല തലക്കെട്ട് ഇതാണ്, ചത്തേ ചതഞ്ഞേ പോലെ ജീവിക്കാതിരിക്കാൻ. ചില മനുഷ്യരുണ്ട് അല്ലേ, അങ്ങനെ നമ്മൾ നല്ല വൈബ്രന്റ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണം. ആരോഗ്യസ്ഥിതി നോക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രശ്നമല്ല, അത് ആത്മാവിനൊരു ജീവനാണ്. അതാണ് യോഹന്നാൻ 6:63 പറയാണ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. അല്ലേ? നിങ്ങൾ സൃഷ്ടികർമ്മം തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ അല്ലേ? കർത്താവ് മനുഷ്യനെ സൃഷ്ടിക്കുന്നു, നാസാരന്ധ്രങ്ങൾ ഊതി അല്ലെ, അല്ലെങ്കിൽ എന്ത് ജീവശ്വാസം അല്ലെ, യെഹെസ്കേൽ പറഞ്ഞ ജീവശ്വാസമേ നാല് ദിക്കുകളിൽ നിന്ന് വീശുക, പല വചനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആത്മാവാണ് ജീവൻ നൽകുന്നത്, the breath of life അല്ലെ? എന്നിട്ട് പറയുകയാണ് ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഓക്കെ, ശരീരം പക്ഷെ ഉത്ഥാനത്തിൽ ഇത് മഹത്വമുള്ള ശരീരം രൂപാന്തരപ്പെടും. അത് വേറൊരു ദൈവശാസ്ത്രവശമാണ്. ഇനി അടുത്തത്, നിങ്ങളോട് ഞാൻ പറയുന്നു, അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം അല്ലെ? നിങ്ങളോട് ഞാൻ പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. അതിനർത്ഥം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, what is a constitution? അതായത് ഇപ്പൊ ഉദാഹരണം പറഞ്ഞ കുട്ടികളോട് ചോദിക്കുക, വാട്ടർ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെമിസ്ട്രി കുട്ടികൾ ആദ്യം H2O അല്ലേ, രണ്ട് ഹൈഡ്രജൻ പ്ലസ് ഓക്സിജൻ മോളിക്യൂൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കെമിസ്ട്രി TM ഒക്കെ പറഞ്ഞ് നമ്മളെ അടിച്ച് തവിട് പൊടിയാക്കും. സമ്മതിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എഗ്രി ചെയ്യുന്നു. Then what is the constant word of God? ദൈവത്തിന് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇഷ്ടിക വെച്ച് ഉണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിലല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. ഒരു സ്പിരിച്വൽ അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. ആത്മാവും ജീവനും കൂടെ, the life the spirit, അല്ലെ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, അത് വേർഡ് ഓഫ് ഗോഡ് ആണ്. ആത്മാവും ജീവനും കൂടെ ചേരുന്ന സ്ഥലത്ത് it will function at the word of God. Then നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അപ്പോൾ നമ്മൾ വചനം വായിക്കുമ്പോൾ എന്നാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വചനം വായിക്കുമ്പോൾ രണ്ട് കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കും. ഒന്ന്, ജീവൻ ലഭിച്ചുകൊണ്ടിരിക്കുക. രണ്ട്, ആത്മാവ് ലഭിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് മരുന്നോ ലേപനൌഷധമല്ല, അങ്ങനെ വചനമാണ് സുഖപ്പെടുത്തിയത്. അപ്പോൾ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആത്മാവ് വരിക. അതാണ് അത് ജീവനും ആത്മാവുമാണ്. അപ്പൊ അത് ശരീരത്തിൽ വന്ന് തട്ടി രോഗസൗഖ്യം ഉണ്ടാവും. എന്റെ സഹോദരങ്ങളെ, ധ്യാനകേന്ദ്രങ്ങൾ പോകുമ്പോൾ രോഗസൗഖ്യം ഉണ്ടാകുന്നതിന് കാരണത്തിൽ ഒരു കാരണം, പല കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ വചനമാണ് അവർ പ്രഘോഷിക്കുന്നത്. അത് ശരിക്കും നമ്മൾ കുറെ സമയം വചനം വായിച്ചാൽ തന്നെ ഹീലിംഗ് കിട്ടും. എനിക്കൊരു മനുഷ്യനെ അറിയാം. അദ്ദേഹത്തിന്റെ മോന്റെ കിഡ്നിയുടെ ഒരു രോഗം വന്നിട്ട് അദ്ദേഹം ഇരുന്ന് യോഹന്നാന്റെ സുവിശേഷം മുഴുവനായി കൊച്ചിൻ്റെ അടുത്ത് വായിച്ച് കേട്ട് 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 സൗഖ്യം പ്രാപിച്ചൊരു സാക്ഷി എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ആത്മാവ് ജീവൻ നൽകും. സോറി, പിന്നെ അതന്നെ ആത്മാവ് ജീവൻ നൽകും. അത് സത്യമാണ്. രണ്ടാമത്തേത്, അപ്പൊ നോക്കിയേ, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങള്, സോറി, വചനം ജീവൻ നൽകും. അതന്നെ വചനം ജീവൻ, ആത്മാവും ജീവൻ. അപ്പൊ ജീവന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നമ്മളൊരു പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആത്മാവ് അല്ലേ. അപ്പൊ ഇനി വചനം പ്രഘോഷിച്ച് സംഭവിക്കുന്ന കാര്യം എന്താ? വചനം വായിക്കുക, ആത്മാവ് നിറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ലൂക്ക 24 അല്ലേ, അപ്പസ്തോലന്മാരുടെ ഈശോ വചനം പറയുമ്പോൾ ആത്മാവ് ജ്വലിക്കുകയല്ലേ, അവരങ്ങോട്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയല്ലേ. അപ്പസ്തോലന്മാർ 10:44 അല്ലേ, വചനം പ്രഘോഷിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് നിറഞ്ഞു. എസക്കേലില് അസ്ഥിരോട് വചനം പ്രഘോഷിച്ചു, എന്താണ് സംഭവിച്ചത്? ആത്മാവ് നിറഞ്ഞു. അപ്പൊ നമ്മൾ ബൈബിൾ ചത്തേ ചതഞ്ഞ പോലെ ജീവിക്കാതിരിക്കാൻ മാർഗം ഒന്നായിട്ട് വചനം വായിച്ച് വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ജീവിതത്തിലാക്കി കറക്റ്റ് ഭയങ്കരമായിട്ട് നമുക്ക് ജീവൻ ലഭിച്ചുകൊണ്ടിരിക്കും, ആത്മാവ് ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരാളുടെ ദൈവിക സാന്നിധ്യം കുറയുന്നതിന്റെ ഒരടയാളമെന്ന് പറയുന്നത് ഈ വചനവായന വചനമായിട്ട് ബന്ധം കുറയുന്നതാണ്. ഒരടയാളം വിശുദ്ധ കുർബാനൊക്കെ അടുത്ത ലെവലാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ 2 മണിക്കൂർ പോകും. അപ്പൊ അതുകൊണ്ട് ഞാനങ്ങ് നിർത്തിയേക്കാം കേട്ടോ. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളോട് വലിയ സ്നേഹമാണ്, നിങ്ങൾക്കും അങ്ങനെയാന്ന് എനിക്കറിയാം. കർത്താവ് അനുഗ്രഹിക്കുക. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന. കർത്താവ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ ഒരു അഭിഷേകം, അത്ഭുതകരമായ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിങ്ങളുടെ അനന്തമായ പദ്ധതികളും വഴിനടത്തലുകളും ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരൊക്കെ ആശീർവാദ അനുഗ്രഹം കൊടുക്കാൻ എനിക്ക് കഴിവില്ല, അങ്ങ് തന്നെ നൽകണമേ. ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണേ കർത്താവ്. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുപോട്ടെ. കാലവർഷക്കെടുതിയിൽ നിങ്ങൾക്ക് സമാശ്വാസം ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവരുടെ ഉദ്യമങ്ങളെ, ഇവരുടെ ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവ്. കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്ന കർത്താവ്. അടുത്ത അധ്യയന വർഷം ഇവർക്കൊരു അനുഗ്രഹത്തിന്റെ വർഷമായി മാറട്ടെ കർത്താവ്. പ്രത്യേകിച്ച് പന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ കർത്താവ് ഒരു കൃപയോ ഒരു തടസ്സമെല്ലാം മാറി വഴികൾ തുറക്കപ്പെടട്ടെ കർത്താവ്.
എല്ലാവരെയും ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൊണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.